ഇന്ന് വൈകുന്നേരം ലൈബ്രറി പോകാനായി രാവിലെ മുതൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. ഇപ്പോഴും വെയിലിൻ്റെ തീക്ഷ്ണതയ്ക്ക് ഒട്ടും കുറവില്ല. ദാ ഇവിടെ ആളുകൾ എക്സസൈസിനും വൈകുന്നേരത്തെ നടത്തത്തിനുമായി എത്തിയിട്ടുണ്ട്. ദാ ഇവിടെയാണ് പണ്ട് കലന്തൻസ് എന്ന ഫ്രഷ് ജ്യൂസ് കട ഉണ്ടായിരുന്നത്. കലന്തൻസ് ഇപ്പോൾ ബഷീർ റോഡിലേക്ക് മാറ്റിയിരിക്കുന്നു. നാളെ ലോക പുസ്തക ദിനമാണല്ലോ. അതുകൊണ്ട് ഇന്ന് പോയി ലൈബ്രറി ഒന്ന് സന്ദർശിച്ചേക്കാമെന്ന് ഞാൻ കരുതി. പുസ്തകങ്ങളില്ലാതെ, വായനയുടെ ലോകമില്ലാതെ എനിക്കെന്ത് ജീവിതം? പുസ്തകങ്ങളാണ് എന്നെ ഒരിക്കലും ചതിക്കാത്ത, ഒറ്റയ്ക്കിട്ടു പോകാത്ത ഒരേ ഒരു സുഹൃത്ത്. ഒരു പുസ്തകം നമ്മുടെ അരികത്തുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തനിച്ചാവില്ല. പുസ്തകങ്ങളിലൂടെ നമ്മുടെ സങ്കല്പ ലോകം വിശാലമാവുകയാണ്. പുസ്തകങ്ങളിലൂടെ, വായനയിലൂടെ നമ്മൾ ഒരുപാട് ജന്മങ്ങൾ ജനിക്കുകയും ഒരുപാട് ജന്മങ്ങൾ മരിക്കുകയും ചെയ്യുന്നു. വേറെ ആർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് വായനയുടെ ലോകം നമുക്ക് സമ്മാനിക്കുന്നത്. ഞാൻ ഇത്രയും കാലത്തിനിടയിൽ എത്ര പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തന്നെ ഒരു ഊഹവുമില്ല. പണ്ടൊക്കെ വായിച്ച പുസ്തകങ്ങൾ ഞാനൊരു ഡയറിയിൽ എഴുതുമായിരുന്നു. പിന്നീട് എപ്പോഴോ ആ ശീലം എനിക്ക് കൈമോശം വന്നു. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് മലയാള വിഭാഗത്തിലാണ്. അവിടെ നിന്നും എനിക്ക് കാരൂരിൻ്റെ ഭൃത്യവാത്സല്യവും മറ്റ് കഥകളും എന്ന പുസ്തകം കിട്ടി. പൊതിച്ചോർ എന്ന കഥയിലൂടെ സാധാരണ മലയാളികളുടെ മനസ്സിനെ കീഴടക്കിയ എഴുത്തുകാരൻ. ഞാൻ അധികമൊന്നും കാരൂരിനെ വായിച്ചിട്ടില്ല. അതുകൊണ്ട് ഭൃത്യവാത്സല്യവും മറ്റു കഥകളും എന്ന പുസ്തകം ഇന്ന് എടുക്കാൻ തീരുമാനിച്ചു. എൻ്റെ കുട്ടിക്കാലത്ത് പുസ്തകങ്ങളെന്നത് എനിക്ക് കിട്ടാക്കനിയായിരുന്നു. ലൈബ്രറിയുടെ അലമാരയ്ക്കുള്ളിൽ പുസ്തകങ്ങൾ അങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് ഞാൻ കൊതിയോടെ നോക്കി നിൽക്കുമായിരുന്നു. മാസത്തിൽ വല്ലപ്പോഴും ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ ഞങ്ങൾക്ക് പുസ്തകങ്ങൾ തരുമായിരുന്നു.
പുസ്തകങ്ങൾ കഥാപാത്രങ്ങളായി വരുന്നത് കൊണ്ടാവാം സൂസന്നയുടെ ഗ്രന്ഥപ്പുര ഞാൻ എൻ്റെ ആത്മാവിലേക്ക് ചേർത്തത്. അത്ര ആർത്തിയോടെയും കൊതിയോടെയുമാണ് ഞാൻ ആ പുസ്തകം വായിച്ചു തീർത്തത്. ഞാൻ വായിച്ച ശേഷം ആ ബുക്ക് എൻ്റെ ഗ്രന്ഥപ്പുരയുടെ കാവൽക്കാരന് സമ്മാനമായി നൽകി. ഞങ്ങൾ രണ്ടാളും ഒരേപോലെ സൂസന്നയുടെ ഗ്രന്ഥപ്പുരയെ സ്നേഹിച്ചു. ഭാവിയിൽ ഞങ്ങളുടെ ഗ്രന്ഥപ്പുരയ്ക്കിടാൻ ഒരു പേരും ഞാൻ കരുതി വച്ചിട്ടുണ്ട്.
കാരൂരിൻ്റെ പുസ്തകത്തിനോടൊപ്പം ഇന്ന് ഞാനെടുത്ത മറ്റൊരു പുസ്തകം കൽപറ്റ നാരായണൻ്റെ കറുപ്പ് ഇരുട്ടല്ല വെളുപ്പ് വെളിച്ചവുമല്ല എന്ന ലേഖന സമാഹാരമാണ്.